ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. തന്നെ നമ്മളിപ്പം രാവിലെ നമ്മുടെ നഴ്സറിയിൽ കുറേ വെള്ളം, അതായത് വെള്ളം കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെടിയെ പരിപാലിക്കുന്നത്. നല്ല നമ്മളെ ചെടി നിറച്ച് വയ്ക്കുന്ന ഡ്രമ്മ് കുറേ എടുത്തിട്ട് അതിനകത്ത് വെള്ളം വേറെ ഒന്ന് എടുത്തുകൊണ്ട് വന്ന് ഈ ഒരു നഴ്സറി ഇതാ ഇത്രയും ചെടി ഇരിപ്പുണ്ട്. എത്ര ചെടിയുണ്ടെന്ന് അറിയാലോ. ഇനി ഇവിടെയൊക്കെ ഗ്യാപ്പ് കിടക്കുന്നൊക്കെ സെയിൽ ആയിപ്പോയ പ്ലാന്റുകളാണ്. അതാണ് ഇവിടെയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുക. രാവിലെ ഒതുക്കണം, അതേപോലെ തന്നെ വെള്ളം കൊണ്ടുവന്ന് ഇതേപോലെ സ്റ്റോർ ചെയ്യണം. സ്റ്റോർ ചെയ്തിട്ട് വേണം ഇതടിക്കാൻ. ഹലോ ഹലോ ഹലോ, എന്തോ പരിപാടി രാവിലെ? വെള്ളം ചെടിക്കൊഴിക്കാനല്ലേ? ചെടിക്കൊഴിക്കാനായിട്ട്, നമ്മൾ കുളിക്കാനല്ല, ചെടിക്കൊഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം താണ്ട് ഇത്രയും ടബിനകത്ത് വെള്ളം കൊണ്ടുവന്ന് നിറച്ചിട്ടാണ് ഈ ചെടിയൊക്കെ. അന്നേരം വെള്ളമില്ലാത്തതുകൊണ്ട് ചെടി വെള്ളമില്ലാത്തതുകൊണ്ട് ചെടി വയ്ക്കുമെന്നാണ് പലരും പറയുന്നത്. ചെടി മേടിക്കാൻ ബുദ്ധിമുട്ടെന്നല്ലേ? നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലേ ഇതേപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന് മേടിച്ച്, അതായത് വെള്ളം മേടിച്ച് കൊണ്ടുവന്ന് ചെടിക്ക് ഒഴിക്കും. നമുക്ക് ആ ഓടിപ്പോയാൽ ഒരു കടയിൽ നിന്ന് പോയി വെള്ളം മേടിക്കാനായിട്ട് പറ്റും അല്ലേ? അന്നേരം നമുക്ക് ചെടിയൊക്കെ അത് കൊടുക്കാൻ പറ്റത്തില്ല, അവർക്ക് പോയി മേടിച്ച് കൊടുക്കാൻ പൈസ ഉണ്ട് അല്ലേ? പൈസ ഉണ്ട്, പക്ഷേ പറ്റത്തില്ല. അന്നേരം ആണ്ട് രാവിലെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇത്രയും ചെടിയൊക്കെ വെള്ളം കൊടുക്കാനുള്ളതാട്ടോ. ഇത്രയും ചെടിയൊക്കെ ഇവിടെയൊക്കെ ഗ്യാപ്പ് ആയേക്കുന്നു. ആ എന്താ ചേച്ചി? കൂഫിയാ കൂഫി അറുപത് രൂപ, വലിയ വലിയ കവറിലുള്ള അറുപത് രൂപ. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. ദാണ്ട് ഇവിടെ എല്ലാ പ്ലാന്റുകളാണ്. സെൽഫി പോയിൻറ്റ്, സെൽഫി എടുക്കാം. അതേപോലെ തന്നെ വലിയ മാവുകൾ, പ്ലാവുകൾ, അതിന് ഇത്രയും മാവുകൾ, പ്ലാവ്, മുന്തിരി, അതേപോലെ തന്നെ കോശേരി മാവ് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ എല്ലാം സെറ്റ് ചെയ്തൊക്കെ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ആശ്രമം മൈതാനം പൂരം അല്ലേ? അതിനകത്ത് ഇതേപോലെ തിരക്കായിരിക്കും. കണ്ട് കണ്ടില്ലേ, എല്ലാവരും പ്ലാന്റ് എടുക്കാൻ വേണ്ടി രാവിലെ ഇന്നത്തെ ദിവസം, അതായത് ഇന്നത്തെ ഒമ്പതാം തീയതി ഒമ്പതാം തീയതി രാവിലത്തെ തിരക്കാണ് ഈ കാണുന്നത്. കണ്ടേ, അരൂത മുതൽ പല വെറൈറ്റി പ്ലാന്റുകളും താണ്ടെ പുതിയ പ്ലാന്റുകൾ കൊണ്ടുവന്നത് ഇറക്കി സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. വഴി വഴി ഇതാ ഇത്രയും വഴിയുണ്ട്. വഴിയൊക്കെ അറിയാമല്ലോ, കൺജസ്റ്റഡ് ആയി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ആണ് ഇങ്ങനെയൊക്കെയാണ് ഓരോ നഴ്സറി നമ്മൾ കൊണ്ടുപോകുന്നത്. അതെല്ലാം റോസുകളാണ്. ചട്ടിയിലുള്ളതുണ്ട്, മരമുല്ലയുണ്ട്, അതേപോലെ തന്നെ പീസ് ലില്ലി, അങ്ങനെയുള്ള ഒരുപാട് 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 പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കാണുന്നത്. എങ്ങനെയുണ്ടമ്മ നഴ്സറി? എങ്ങനെയുണ്ട്? ചെടിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാണോ?
ആ, അത് കൊള്ളാം.
സന്തോഷമായില്ലേ രാവിലെ?
ഓ, സന്തോഷമായി.
എന്തായാലും അമ്മയെ വന്ന് അമ്പലത്തിൽ വന്ന് അമ്മയെ കണ്ട് നേരെ വന്ന് ഒരുപാട് ചെടികളും കണ്ടല്ലേ?
പിന്നല്ലാതെ.
അടിപൊളി. എങ്ങനെയുണ്ട് റോസൊക്കെ? എങ്ങനെയുണ്ട്?
ആ, റോസ് കൊള്ളാം. ഇതൊക്കെ കാണുന്നതിൽ സന്തോഷം.
അതാണ് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ടണ്ണ? കൊള്ളാമോ? സൂപ്പർ. ആ അന്നേരം ദാണ്ടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് നമ്മളിത് രണ്ട് ഒരുത്തൊന്നും വണ്ടിക്കകത്ത് ദാണ്ട് ഒരാൾ ദാ ഇവിടെ നിന്ന് തകർത്ത് വെള്ളം ഒഴിക്കുക അല്ലേ? ആണ്ട് അന്നേരം സമയം പോലെ വരുന്ന പക്ഷം കാണുക. അതേപോലെ തന്നെ ബാക്കി നമ്മൾ പാരിപ്പള്ളിയിലോട്ട് കൊണ്ടുപോകും, അതേപോലെ തന്നെ കൊല്ലത്തോട്ട് കൊണ്ടുപോകണം. ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ രാവിലെ രാവിലെ ഉണ്ട്. അന്നേരം ഇനിയിപ്പം അതേപോലെ തന്നെ ആമ്പലിൻ്റെ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോഡ് ആമ്പൽ വന്നിട്ടുണ്ട്. ഇവിടെ അല്ല. എങ്ങനെയുണ്ട് രാവിലെ? എന്താ പരിപാടി?
ആ ബോർഡ് കണ്ടുകൊണ്ട് കയറിയതാണ്.
സന്തോഷമായില്ലേ? ബോർഡ് കണ്ടുകൊണ്ട് കയറിയതാ. Okay okay. എന്തോ ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് രാധാ.
എവിടാ സ്ഥലം? എവിടാ?
പരവൂർ കോട്ടമൂല.
ആണല്ലേ, അന്നേരം അവിടുന്ന് വന്നാ അപ്പുറം.
രേവതി നമ്മളെ ബന്ധുവാണ്, എൻ്റെ അപ്പച്ചീരെ മോൻ്റെ.
ആണല്ലേ, രേവതി തിയേറ്ററാ. ഓക്കെ, അന്നേരം അതിൻ്റെ അടുത്ത് നമ്മളെ നഴ്സറി ഉണ്ട്, രേവതി സിനിമാക്സിൻ്റെ അടുത്ത് നിന്ന് നൂറ് മീറ്റർ.
അപ്പോൾ അറിയാം, എനിക്കറിയാം.
ഒരു ദിവസം വാ അങ്ങോട്ട്.
വരുന്നുണ്ട്. കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ ശ്രീകുട്ടൻ എന്ന് പറയും.
ആ
അത് നിങ്ങളുടെ ആരുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് പറയും.
ആണല്ലേ, സമയം പോലെ വാ, ഒരുപാട് ഐറ്റം ഉണ്ട് കാണാം.